രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തേഴ് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിന് എത്തിഹാദ് സ്റ്റേഡിയം ഒരുങ്ങി നിന്നു. സമീപകാല ഫുട്ബോളിൽ ഇംഗ്ലണ്ടിലും യൂറോപ്പിലും ഓളം സൃഷ്ടിച്ച പെപ്പിന്റെ നീലപ്പടക്ക് പക്ഷേ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. കാരണം ചാമ്പ്യൻസ് ലീഗ് നിശകളുടെ നിലാവ് കൊണ്ടുമടുത്ത എക്കാലത്തെയും ടൂർണമെന്റ് ഫേവറേറ്റഡായ റയൽ മാഡ്രിഡായിരുന്നു അന്നത്തെ സന്ദർശകർ. റയലിനു മുന്നിൽ ഹോം സ്റ്റേഡിയത്തിൽ നാണം കെടരുത് എന്ന പ്രാർത്ഥനയോടെ, എന്നാൽ തങ്ങളെ കൊണ്ടാകുമെന്ന ആത്മവിശ്വാസത്തോടെ പെപ്പ് ടീമിനെ അണിനിരത്തി. കാര്യം മുമ്പിൽ റയലൊക്കെ തന്നെയാണെങ്കിലും ഡിബ്രൂയിൻ, റോഡ്രി, സിൽവ, ഫോഡൻ അടങ്ങുന്ന സംഘം അത്ര മോശമല്ലായിരുന്നു. അഞ്ചലോട്ടിയുടെ ഫസ്റ്റ് ഇലവനിൽ Rodrigo, Benzema, Vini, Toni Kroos തുടങ്ങിയ റയലിന്റെ മികച്ച താരങ്ങളും അണിനിരന്നപ്പോൾ എത്തിഹാദിൽ തീപ്പാറുമെന്ന് ഫുട്ബോൾ പ്രേമികൾക്ക് പകൽ പോലെ വ്യക്തമായിരുന്നു. എന്നാൽ സന്ദർശകരായ റയൽ മാഡ്രിഡ് രണ്ടാം മിനിറ്റിൽ തന്നെ ഒന്ന് ഞെട്ടി. വലത് വിങ്ങിൽ റയൽ താരങ്ങളെ വെട്ടിയൊഴിഞ്ഞ് തളികയിലെന്ന വണ്ണം മെഹ്റസ് നീട്ടിയ പന്തിന് ഡിബ്രൂയിനയുടെ ഒരു പറക്കും ഹെഡറിൽ റയൽ വല കുലുങ്ങുകയായിരുന്നു. മത്സരം ചൂട് പിടിക്കുമ്പോഴേക്കും റയലിന് ഒരടി വീണിരിക്കുന്നു. എത്തിഹാദ ഗോൾ ആഘോഷിക്കുമ്പോഴും റയൽ മാഡ്രിഡാണ് അപ്പുറത്തെന്നും തിരിച്ചടിക്കുമെന്നും കാത്ത് ഫുട്ബോൾ ആരാധകർ കാത്തിരുന്നു. എന്നാൽ പത്ത് മിനിറ്റ് തികയും മുമ്പ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ സിറ്റി റയൽ ഗോൾ വരെ രണ്ടാമതും പന്ത് കടത്തി.
Missed by Toni Kroos. Here's a chance for two. It is two.
ഡിബ്രൂയിന്റെ cross clear ചെയ്യാൻ ശ്രമിച്ച അലാബയുടെ പിഴവിൽ ഗബ്രിയേൽ ജീസസ് ക്ലോസ് റേഞ്ചിൽ നിന്ന് ലക്ഷ്യം കാണുമ്പോൾ പെപ്പും എത്തിഹാദും ഒരു സ്വപ്ന ലോകത്തായിരുന്നു. പേരുകേട്ട റയൽ മാഡ്രിഡിനെതിരെ യു സി എൽ സെമിയിൽ പതിനൊന്ന് മിനിറ്റ് തികയുമ്പോൾ രണ്ട് ഗോളിന്റെ ലീഡിൽ റയൽ മാഡ്രിഡിനെ തോൽപ്പിച്ചു നിൽക്കുകയാണ്. അവർ എങ്ങനെ ആഘോഷിക്കപ്പെടാതിരിക്കും? മാഞ്ചസ്റ്റർ നഗരം ഒരു വിജയം ആഘോഷിക്കാൻ സർവ്വ തയ്യാറെടുപ്പും നടത്തി. മത്സരത്തിന്റെ മുപ്പത്തിമൂന്നാം മിനിറ്റ് ഇടത് വിങ്ങിൽ നിന്ന് ഫെർലമണ്ടി നൽകിയ പന്തിലേക്ക് ഡിഫൻഡറുടെ വെല്ലുവിളി മറികടന്നെത്തിയത് ഫ്രഞ്ച് താരം കരീം ബെൻസമ. പിന്നെ ഇടത് കാൽ കൊണ്ടൊരു ഹാഫ് വോളി. വലത് മൂലയിലേക്ക് അത് പതിക്കുമ്പോൾ ഒരു തിരിച്ചുവരവിന്റെ അപായ സൂചന സ്റ്റേഡിയത്തിൽ മുഴങ്ങി. റയൽ ഒരു ഗോൾ തിരിച്ചടിച്ചിരിക്കുന്നു. ഹാഫ് ടൈമിന് പിരിയുമ്പോൾ സിറ്റി ഒരു ഗോളിന്റെ ലീഡിൽ അപ്പോഴും മുന്നിട്ട് നിന്നു. റയലിന്റെ കംബാക്ക് കാണാൻ കാത്തിരുന്ന് കൊതിച്ചവർ അമ്പത്തിമൂന്നാം മിനിറ്റിൽ പിന്നെയും നിരാശരായി. വലത് പാർശ്വത്തിൽ നിന്നും ഫെർണാണ്ടിഞ്ഞോ നൽകിയ ക്രോസിന് ഫോഡന്റെ ഹെഡർ. കൊർട്ടോയിസിന്റെ കൈകൾ മൂന്നാമതും ചോർന്നിരിക്കുന്നു. സെമി ഫൈനലിന്റെ ആദ്യ പാദം രണ്ടാം പകുതിയാകുമ്പോഴേക്കും മൂന്നേ ഒന്നിന്റെ അപാര ലീഡിൽ അതും റയലിനെതിരെ സിറ്റി മുന്നിട്ട് നിൽക്കുകയാണ്. ബെൻസിമ നൽകിയ മുന്നറിയിപ്പ് മൂന്നാം ഗോളിൽ മുങ്ങിപ്പോകുന്നു.
Lifted in. Good chance. three one. Phil Foden.
എന്നാൽ രണ്ട് മിനിറ്റ് മാത്രമേ അതിന് ആയുസ്സുണ്ടായിരുന്നുള്ളൂ. മെണ്ടിയിൽ നിന്ന് പന്ത് സ്വീകരിച്ച് ഇടത് വിങ്ങിൽ വിനീഷ്യസിന്റെ ഒരൊറ്റ കുതിപ്പ്. ബോക്സിൽ കടന്ന് എഡേഴ്സിനെയും നിസ്സഹനാക്കി ആ പന്ത് മെല്ലെ നിലം പറ്റെ സിറ്റി വലയിൽ കയറുമ്പോൾ അങ്ങനെ അങ്ങ് ചാവുന്ന തടിയല്ല ഞങ്ങളുടേതെന്ന് അവർ പ്രഖ്യാപിക്കുകയായിരുന്നു. സ്കോർ ബോർഡിൽ City three Real Madrid two.
Vinicius Junior, who can run away from the Manchester City defence. He's in here for Real Madrid and he scores.
Real Madrid സമനില ഗോളിനു വേണ്ടി ശ്രമിക്കവേ അത് സംഭവിച്ചു. ബോക്സിൽ ഡിഫൻഡർമാർ നോക്കി നിൽക്കെ അപ്രതീക്ഷിതമായ ആംഗിളിൽ നിന്ന സിൽവ ഒരിടം കാൽ വെടിച്ചില്ല് കൊർട്ടോയ്സിന് അനങ്ങാൻ വിടാതെ ഇടത് ടോപ്പ് കോർണറിലേക്ക് കയറ്റുന്നുണ്ട്. City scored fourth one. റയലിന്റെ തിരിച്ചടികളിലൊന്നും തളരാതെ സിറ്റി അവരുടെ ഫൈനൽ യാത്രയിലേക്ക് അടുക്കുകയാണ്.
Played on, it's in! Oh, what a goal! What a strike from Bernardo Silva!
എൺപത്തിരണ്ടാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി കരീം ബെൻസിമ മനോഹരമായ പെനേഗ കിക്കിലൂടെ എഡേഴ്സിനെ കബളിപ്പിച്ച് ഗോൾ വര കടത്തുമ്പോൾ സ്കോർ ബോർഡ് നാല് മൂന്ന് എന്നതിൽ എത്തി നിൽക്കുന്നു. ഏഴ് ഗോളിന്റെ ത്രില്ലർ പോർ അവസാനിക്കുമ്പോൾ റയലിന്റെ കംബാക്ക് ശ്രമങ്ങൾക്ക് മുമ്പിൽ അടിയറവ് പറയാതെ പിന്നെയും സ്കോർ ചെയ്ത സിറ്റി ആദ്യ പാദം ഒരു ഗോൾ ലീഡിൽ അവസാനിപ്പിക്കുന്നു. രണ്ട് വമ്പന്മാർ യു സി എൽ സെമിയിൽ നേരിടുമ്പോൾ ഒരു ഗോളിന്റെ ലീഡെല്ലാം ക്രൂഷ്യലാണ്. അതാശ്വസിച്ചു കൊണ്ടാവണം സിറ്റി ഫാൻസ് അന്ന് ഉറങ്ങാൻ കിടന്നത്. എന്നാൽ അപ്പുറത്ത് റയലാണെന്നുള്ളതും കളിയങ്ങ് ബെർണാബ്യൂവിലാണെന്നുള്ളതും അവർ ഓർക്കാൻ മറന്നുപോയി കാണണം. പലതവണ തിരിച്ചുവരവുകൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷിയായ സാന്റിയാഗോ ബെർണാബ്യൂ ഒരു വെളുത്ത കടലായി മാറി. റയലിന്റെ സ്വർഗം സിറ്റിയുടെ നരകം. റയൽ ഒരു ഗോളിന് പിറകിൽ നിൽക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് ട്രോഫി എന്ന ഏതർ തോട്ടത്തിലെത്താൻ സിറ്റി എന്ന മുൾക്കടമ്പ കടന്നേ തീരൂ. എന്നാൽ റയലിന്റെ കംബാക്കോ സിറ്റിയുടെ ലീഡ് വർധനയോ കാണാതെ ഫുട്ബോൾ പ്രേമികളെ നിരാശരാക്കി ഗോൾ രഹിതമായ ആദ്യ പകുതി കടന്നുപോയി. എങ്കിലും ലീഡ് നിലനിർത്തിയാൽ മതിയല്ലോ എന്ന ആശ്വാസം സിറ്റി ഫാൻസിന്റെ ഉള്ളിൽ ഉണ്ടായി കാണണം. റയൽ ആരാധകർക്ക് നെഞ്ചു പിടഞ്ഞ് രണ്ടാം പകുതിയിലെ രണ്ടാം പകുതിയിലെ അത്ഭുതങ്ങൾക്ക് കാത്തിരുന്നു. നിരവധി ഗോൾ ശ്രമങ്ങൾ പാഴായി പോകവെ അറുപത്തിയെട്ടാം മിനിറ്റിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷന് വേണ്ടി കളി താൽക്കാലികമായി നിർത്തിവെക്കുന്നു. റയലിന്റെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർ സാക്ഷാൽ ക്രൂസിന് പകരം റോഡ്രിഗോ ഗോസ് വരികയാണ്. ആക്രമണത്തിന് കരുത്ത് പകരുകയാണ് വേണ്ടതെങ്കിലും ക്രൂസിനെ പോലൊരു താരത്തിന് പകരം റോഡ്രിഗോയെ കൊണ്ടുവന്നത് ചിലരെയെങ്കിലും നെറ്റിച്ചുളിപ്പിച്ചു കാണണം. സൈഡ് ലൈനിൽ നിന്നും ഇരു കൈകളും ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് കളത്തിലേക്ക് പകരക്കാരനായി വരുന്ന റോഡ്രിഗോയുടെ ചിത്രം. പക്ഷേ കാലാന്തരങ്ങളിലും മായാതെ റയലിന്റെ ഇതിഹാസങ്ങളിൽ പല തലമുറകൾക്ക് പറയാനുള്ള മുത്തശ്ശി കഥയായി മാറുമെന്നും അപ്പോൾ ആരും കരുതി കാണില്ല. റയലിന്റെ തിരിച്ചുവരവിന് പ്രാർത്ഥിച്ച ബെർണാബുവിനെ നിശബ്ദമാക്കി എഴുപത്തിമൂന്നാം മിനിറ്റിൽ ബോക്സിൽ നിന്നും മെഹ്റസ് തൊടുത്ത ഫസ്റ്റ് ടൈം ഷോട്ട് വല തുളക്കുമ്പോൾ സിറ്റി ഫൈനൽ ബർത്ത് സ്വന്തമാക്കിയെന്ന് ഏറെക്കുറെ ഉറപ്പായതാണ്.
രണ്ട് ഗോളിന്റെ ലീഡിൽ വെറും ഇരുപത് മിനിറ്റ് മാത്രം അവർക്ക് പിടിച്ചു നിന്നാൽ മതി. എൺപത്തിയാറാം മിനിറ്റിൽ വീണ്ടും ലീഡുയർത്താൻ നിൽക്കെ ഗോൾ ലൈനിൽ വീണ് കിടന്ന് രക്ഷപ്പെടുത്തിയ മെൻഡിയോട് റയൽ ആരാധകർ നന്ദി പറയണം. റയൽ അവസാനവട്ട പകരക്കാരെയും കളത്തിൽ കൊണ്ടുവരികയാണ്. എൺപതാം മിനിറ്റും തൊണ്ണൂറ് മിനിറ്റും പിന്നിട്ടു. റെഗുലർ ടൈം അവസാനിക്കുന്നു. ഗാലറിയിലിരുന്ന് വിതുമ്പുന്ന റയൽ ആരാധകരുടെ മുമ്പിൽ മധ്യഭാഗത്തു നിന്നും ബോക്സിലേക്ക് കമവിംഗയുടെ ക്രോസ് വരുന്നു. ബോക്സിന്റെ ഇടതുവശത്തു നിന്നും ബെൻസിമ സിക്സ് യാർഡ് ബോക്സിലേക്ക് മറിച്ചു നൽകിയ പന്തിന് കാൽവെക്കേണ്ട പണിയെ റോഡ്രിഗോക്ക് ഉണ്ടായിരുന്നുള്ളൂ. റയലിന് പ്രതീക്ഷയുടെ കച്ചിത്തുരുമ്പ് ലഭിക്കുകയാണ്.
Searching for Benzema, who hooks it in. They've got one back.
Add on ടൈമിൽ ഒരു ഗോൾ കൂടെ നേടിയാൽ സമനിലയിലേക്ക് മത്സരത്തെ റയൽ മാഡ്രിഡിന് കൊണ്ടുവരാം. പകരക്കാരൻ റോഡ്രിഗോ പൊടുന്നനെ റയൽ നിരയിൽ മികവുറ്റവനായി കാണപ്പെട്ടു. അത്ര വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ലെന്ന മട്ടിൽ ഫൈനൽ വിസിലിന് വേണ്ടി കാത്തിരിക്കുന്ന സിറ്റിക്ക് മുമ്പിൽ ഒരു ട്വിസ്റ്റ് കാത്തിരിപ്പുണ്ടായിരുന്നു. ഒരു മിനിറ്റിന്റെ ഇടവേളയിൽ തൊണ്ണൂറ്റിയൊന്നാം മിനിറ്റിൽ അത് സംഭവിച്ചു. വലത് വിങ്ങിൽ നിന്നും എല്ലായ്പ്പോഴും എന്ന പോലെ കർവഹാലിന്റെ ഒരെണ്ണം പറഞ്ഞ ക്രോസ് വരികയാണ്. അസൻസിയോയുടെ തലയിൽ മെല്ലെ ചുംബിച്ചത് മധ്യഭാഗത്തേക്ക്. ഒരു നിമിഷം സിറ്റി വലയിൽ ഭൂഗോളം പോലൊരു പന്ത് വന്നു കിടക്കുന്നു. അതെ, ചാടിയുയർന്ന് തല കൊണ്ടത് ചെത്തിയിട്ടത് മറ്റാരുമല്ല, പകരക്കാരൻ റോഡ്രിഗോ തന്നെ. റയലിന്റെ ആ സൂപ്പർ സബ് രണ്ട് ഗോളിന്റെ ലീഡിൽ നിൽക്കുന്ന മത്സരം ആഡ് ഓൺ ടൈമിലെ രണ്ട് ഗോളുകൾ കൊണ്ട് എക്സ്ട്രാ ടൈമിലേക്ക് നീട്ടുകയാണ്. അതാണ് റയൽ മാഡ്രിഡ്. ഫൈനൽ വിസിൽ മുഴങ്ങിയാലേ അവർക്കെതിരെ നിങ്ങൾ ആഘോഷിക്കാവൂ. അപ്പോൾ ഫുട്ബോളിന്റെ കവി പീറ്റർ ഡ്രൂറിയുടെ കമന്ററി ഇങ്ങനെ ശബ്ദിച്ചു: They prayed for miracles and miracle arrived.
Score! It's in! They've got another one! They've scored again!
Extra ടൈമിൽ സ്കോർ ചെയ്യുകയോ അല്ലെങ്കിൽ ഷൂട്ടൌട്ടിലേക്കോ നീട്ടാമെന്നും എന്നും കരുതി നിൽക്കുന്ന സിറ്റി താരങ്ങൾക്ക് മുമ്പിൽ തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ബെൻസമ പിഴക്കാതെ ലക്ഷ്യം കാണുമ്പോൾ ബെർണാബ്യു ഒരു മായാജാലത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്.
Here comes Benzema. Side foots the ball in.
ആദ്യ പാദത്തിൽ നാല് മൂന്നിന് തോൽക്കുകയും രണ്ടാം പാദം രണ്ട് ഗോളിന് തൊണ്ണൂറ് മിനിറ്റ് വരെ പുറകിൽ നിൽക്കുകയും ചെയ്ത ക്ലബ്ബ് മൂന്ന് ഗോളുകൾ നേടി ഫൈനലിലേക്ക് ജയിച്ചു കയറുകയാണ്. That is Real Madrid, the king of comeback.